എന്നതാ രാവിലെ കഴിക്കാൻ ഉണ്ടാക്കി വെച്ചേ?
ആ തുറന്ന് നോക്ക്, നല്ല അടിപൊളി സാധനം ഉണ്ടാക്കി വെച്ചേക്കണേ.
അടിപൊളിയാണോ?
അടിപൊളി ഇഡ്ഡലി, ചമ്മന്തി.
ഇതെന്നാ ചമ്മന്തിയാ? ഇതിനകത്തൊരു കടുകോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, എണ്ണയൊന്നും ചേർത്തില്ല.
ആ കടുകോ എണ്ണയോ എല്ലാം ചേർത്തിട്ടുണ്ട്.
ഈ എനിക്കൊരാൾക്ക് തിന്നാനാണോ ഈ കണ്ട ഇഡ്ഡലി മുഴുവൻ?
അല്ല, നിനക്ക് മാത്രമല്ല, അപ്പം എനിക്ക് തിന്നണ്ടേ?
ഓ, ഞാനത് മറന്നുപോയി.
ഓ, നീ അത് മറക്കും, നിൻ്റെ കാര്യമല്ലേ നിനക്ക് ഓർമ്മയുള്ളൂ.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചമ്മന്തി.
ഏ ഏ
ആ, എന്താ ഇത്?
ഏ
ഇതെന്നതാ ഈ ചമ്മന്തിക്ക് നിങ്ങൾ എന്താ അരച്ചേ?
അരച്ചെന്ന് വെച്ചാൽ പച്ചമുളക്, കുരുമുളക്, മറ്റേ മുളക് പൊടി, പിന്നെ ആ പിരിയമുളക് പൊടി, അങ്ങനെ നാല് സൈസ് മുളക് പൊടി ചേർത്തു.
എന്നതാ ഉപ്പ്? ഉപ്പ് ചേർത്തോ അതിന്?
ഉപ്പും ചേർത്തു. ഉപ്പ് ഒരു ഒരു തവി ഉപ്പ് ചേർത്തു, ഒന്നും കുറവ് വരരുത്. അതുകൊണ്ട് പിന്നെ പഞ്ചസാരയും ചേർത്തു. പിന്നെ ചമ്മന്തിക്ക് ഉലുവ ഇട്ടു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. ഏ എന്നാ കുഴപ്പം? ഏ ഓ, ഇതെന്നെ എത്ര നന്നാ എത്ര നല്ല ഉണ്ടാക്കി വെച്ചാലും ഇവർക്ക് പിടിക്കുകയില്ല.
അയ്യോ, രാവിലെ പട്ടിണിയായല്ലോ മനുഷ്യരെ.
ആ എണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ചേർത്തു, പാം ഓയിൽ ചേർത്തു, നല്ലെണ്ണയും ചേർത്തു.
എന്താ കുറച്ച് മണ്ണെണ്ണയും കൂടെ ചേർക്കാൻ മേലായിരുന്നോ?
മണ്ണെണ്ണ ഞാൻ കണ്ടി കണ്ടില്ല, അത് കണ്ടെങ്കിൽ ചേർത്തേനെ.
എന്നാ നല്ലതായിരുന്നല്ലോ. അയ്യോ, ഈ ഇഡ്ഡലിക്ക് എന്നാ ഇത്ര മധുരം കയ്പുമൊക്കെ?
മധുരം ചാല പഞ്ചസാര കൂടി ഇട്ട് ഉണ്ടാക്കിയത്. അത് കയ്പ ഉലുവായി അതിനകത്തിട്ടു.
തമ്പുരാനെ, വിഷം ചേർത്തില്ലല്ലോ.
ഒന്നിനൊരു കുറവ് ഒന്നിനൊരു കുറവ് വരരുത്.
ഒന്നിനും കുറവ് വരികയില്ല.
ആ ആ ആ ആ എന്നാ നീ തിന്നെ, നീ തിന്നെ.
വലിയ വലിച്ചു കയറ്റിക്കോ അത് മുഴുവനും കൂടെ. തിന്നോ തിന്നോ തിന്നോ, ആ ഫുള്ള് തിന്നെ. ആ തിന്നും മനുഷ്യൻ.
ഞാനുണ്ടാക്കിയല്ലേ, ഞാനുണ്ടാക്കിയല്ലേ.
വായ വയറ്റിൽ കിടന്നെല്ലാം കൂടെ വായി വന്നു.
ഏ ഒന്നിനൊരു കുറവ് വരാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ.
ഓ എൻ്റെ തമ്പുരാനെ, എന്നതാണോ അടുക്കളപ്പണി ഈസിയാന്നും പറഞ്ഞ് കയറുന്നല്ലേ?
ഏ
ഞാൻ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരുമ്പം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ.
ആ അതിന് ഇതിനെന്നാ ഒരു കുറവില്ലല്ലോ, എല്ലാം ചേർത്തില്ലേ?
ഇതിപ്പം മനുഷ്യന് വായി വെക്കാൻ കൊള്ളുവോ? ഓ എൻ്റെ തമ്പുരാനെ, ഞാൻ ഇനി എന്നാ കഴിക്കുന്ന രാവിലെ?
എന്നാ കഴിക്കണമെന്നോ?
ആ
ഇനി എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കാന്നല്ലേ പെട്ടെന്ന്.
അയ്യോ, ദയവ് ചെയ്ത് ഉപദ്രവിക്കല്ലേ, എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം.
ഏ ഉപ്പുമാവ് ഉണ്ടാക്കിത്തരാം, ഉപ്പുമാവ്.
ഓ ഉപ്പുമാവ് ഓ വേണ്ട വേണ്ട.
ആ ആ അതിൻ്റെ കുറച്ച്
ഓ എൻ്റെ തമ്പുരാനെ, എന്തേരം ഇഡ്ഡലിയാന്ന് കണ്ടോ? ഇത് മുഴുവനും ഇനി കളയണ്ടേ?
കളയൊന്നും വേണ്ട, നമുക്കത് തിന്നാൻ രണ്ടാക്കണം.
തിന്നോ, എനിക്ക് വേണ്ട.
ഞാനും കൂടാ, നീ ഇരിക്ക്.
അയ്യോ, ഈ തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങില്ല. ഇതിനേതാണ്ട് എരിച്ചിട്ടങ്ങ് തൊണ്ട തൊട്ട് വയറ് വരെ ഇരിക്കും.
അതിനെല്ലാം മുളക് പൊടിയും ചേർത്തില്ലേ, എന്നാ കുഴപ്പം?
പിന്നെ ഇതിന് എന്തൊക്കെയോ രുചിയെന്ന് എനിക്കറിയാൻ പാടില്ല.
അല്ല, എല്ലാ മുളക് പൊടിയും ചേർത്ത്, ഒരു കുറവുണ്ടായിരിക്കാൻ വേണ്ടി എല്ലാം ചേർത്തു.
ആ എല്ലാ മുളക് പൊടിയും ആ.
ആ. പിന്നെ എന്നോട് നീ അങ്ങനെയല്ലേ ഉണ്ടാക്കണേ?
അയ്യോ, ആ, ഞാനങ്ങനെ ഉണ്ടാക്കുമ്പോ തിരുമ്പോ തിന്നിട്ടുണ്ടല്ലോ രാവിലെ ഇരുന്ന്.
അത് ഞാനങ്ങനെ നോക്കിയിട്ടില്ല എന്നാ ഉണ്ടാക്കണേന്ന്.
ആ, നോക്കി എന്ന്. ആ, അതാണ് കുഴപ്പം.
ആ.
പെണ്ണുങ്ങളെ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴേ ഇത് എന്തൊക്കെയാണ്, ഒരു ദിവസം വീട്ടിലൊരു പെണ്ണുങ്ങളില്ല എങ്കിൽ എന്തേലും അവനവനുള്ളത് ഉണ്ടാക്കി കഴിക്കാനും കൂടെ നോക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ പറ്റും. ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടില്ലേ?
ആ, അപ്പം ഇന്ന് മുതൽ ഇനി ഞാൻ നോക്കാം.
നോക്കണ്ട, ദയവ് ചെയ്ത്.
ആ, എന്നാ? ആ.
ഞാൻ പട്ടിണിയാവും.
ഞാൻ ഇന്നുണ്ട് ഉച്ചയ്ക്കൊക്കെ ഇന്ന് ഇന്ന് എല്ലാ പരിപാടിയും ഞാനാണ് ഉണ്ടാക്കണേ.
വേണ്ട, എനിക്ക് ഞാൻ കഴിച്ചോളാം. വേണ്ട. അയ്യോ എൻ്റെ പൊന്നെ, ഇതാ ഇതെല്ലാം എടുത്തോണ്ട് പോക്കോ, എനിക്ക് വേണ്ട. ഓ, ഇനി കുറച്ച് വെളിച്ചെണ്ണ എടുത്തോണ്ടോ, വായിലൊഴിക്കട്ടെ.
നീ തന്നെ എടുത്തോണ്ട് നോക്കൂ. ആ.
ഓ, തൊണ്ടയെല്ലാം അങ്ങ് എരിഞ്ഞ് പുകയുന്നു.